കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം, കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ, ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ, എന്നെന്നും കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കുരിശിൽ കിടന്നുകൊണ്ട് യേശു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, തൻ്റെ മക്കൾ അനുവർത്തിക്കണമെന്ന് അവിടുന്ന് അനുശാസിക്കുന്ന കാര്യങ്ങളാണല്ലോ. കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 26-ാമത്തെ തിരുവചനം ഇപ്രകാരം അരുൾ ചെയ്യുന്നു. താഴെ നിൽക്കുന്ന ശിഷ്യനെ നോക്കിക്കൊണ്ട് അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ നിൻ്റെ അമ്മ. അനന്തരം അവിടുന്ന് അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ ശിഷ്യനെ ഭരമേൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ നിൻ്റെ മകൻ. വിശുദ്ധ ഗ്രന്ഥം പറയുന്നില്ല ആരാണ് ഈ മകനെന്ന് പറയുന്നില്ല. ബൈബിളിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഏതാനും പേരെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അത് യേശുവിൻ്റെ അമ്മയായ മറിയം, മഗ്ദലേന മറിയം, ക്ലോപ്പാസിൻ്റെ ഭാര്യ എന്നിങ്ങനെ ഒരു നീണ്ട നിരക്ക് ശേഷം പറയുന്നു, അവൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. കുരിശിൻ്റെ വഴിയിൽ പറയുന്നുണ്ട് അവൻ യോഹന്നാനായിരുന്നുവെന്ന് പാരമ്പര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ വിശുദ്ധ ഗ്രന്ഥം പറയുന്നില്ല. ഈ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ സുവിശേഷക്കാരൻ എഴുതുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞങ്ങൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ എഴുതിയിരുന്നെങ്കിൽ ഈ പുസ്തകമൊന്നും തികയാതെ വരുമായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ചുരുക്കിയാണ് എഴുതിയത്. നോക്കൂ, ഇവിടെ എഴുതിയിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് പദങ്ങളാണ്. അവൻ സ്നേഹിച്ചിരിക്കുന്ന ശിഷ്യൻ. ഒറ്റ പദം മതിയായിരുന്നു. ആ ശിഷ്യൻ്റെ പേര് യോഹന്നാനാണെങ്കിൽ യോഹന്നാൻ എന്ന ഒറ്റ പദം കൊണ്ട് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ എന്തേ ഉപയോഗിച്ചില്ല? ഇതിന് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ വലിയ വില നൽകുന്നു.
അവിടെ കുരിശിൻ ചുവട്ടിൽ യോഹന്നാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരൊറ്റ വ്യക്തിയിലേക്ക് ഒതുങ്ങിപ്പോകും. അതേസമയം കുരിശിൻ ചുവട്ടിൽ അവൻ സ്നേഹിക്കുന്ന ശിഷ്യൻ ഉണ്ടായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതായത് യേശു ആരെയൊക്കെ സ്നേഹിക്കുന്നുവോ അവൻ്റെയൊക്കെ പ്രതീകമാണ് അവിടെ നിൽക്കുന്നത്. അതായത് നമ്മുടെയൊക്കെ പ്രതീകമായിട്ടാണ് ഈ ശിഷ്യനെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ശിഷ്യൻ്റെ പേര് പറഞ്ഞില്ല. എന്നിട്ട് പറയുന്നു, വചനം പറയുന്നു, അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പോൾ മുതൽ എന്ന പദത്തിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന, ഗ്രീക്ക് മൂലത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ആ മണിക്കൂർ എന്നാണ്. മണിക്കൂറിന് ചില പ്രത്യേകതകളുണ്ട് എന്ന് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം സാക്ഷ്യപ്പെടുത്തും. ആ മണിക്കൂർ സഭ സ്ഥാപിക്കപ്പെട്ട മണിക്കൂറാണ്. അതായത് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലൊരു പുതിയ കുടുംബമുണ്ടാകുകയാണ്. ആ കുടുംബത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ കന്യാമറിയം, അവൻ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അമ്മ. എന്നിട്ട് വീണ്ടും 29-ാമത്തെ തിരുവചനമാകുമ്പോഴേക്കും നമ്മൾ കാണും, യാതനന്തരം എല്ലാം പൂർത്തിയാകി എന്ന് അറിഞ്ഞ്. അപ്പോൾ ദൈവവചനം തിരുഹിതങ്ങൾ പൂർത്തിയാകാൻ വേണ്ടി ചെയ്ത ഒരു വലിയ കാര്യമാണിത്. ഇത് അവിചാരിതമായി സംഭവിച്ചതല്ല, മറിച്ച് തിരുഹിതം പൂർത്തിയാകുന്നതിന് വേണ്ടി കുരിശിൻ ചുവട്ടിൽ നടന്ന സംഭവമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾക്കമ്മയായി നൽകപ്പെട്ട അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, സഭയുടെ സംരക്ഷണം അമ്മയുടെ കരങ്ങളിലാണല്ലോ ദൈവം നൽകിയിരിക്കുന്നത്. സഭയെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും ഭിന്നതകളിൽ നിന്നും അവിടുന്ന് കാത്തു സംരക്ഷിക്കണമേ. ഈ സഭയിലൂടെയാണ് രക്ഷ കൈവരുന്നത് എന്ന ബോധ്യത്തോടെ കുരിശിൻ ചുവട്ടിൽ അങ്ങ് സ്ഥാപിച്ച കുടുംബമാണ് സഭ എന്ന ബോധ്യത്തോടെ പരസ്പര സ്നേഹത്തിൽ വസിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സഭയെയും സഭാ ശുശ്രൂഷകൾ നടത്തുന്ന എല്ലാ മക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് ജോസ് എന്ന സഹോദരൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് രോഗം വന്നതിനാൽ വളരെയേറെ ചികിത്സാ ചെലവുകളിലൂടെ കടന്നു പോവുകയാണ്. ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ടും ആരോഗ്യകരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഈ കുടുംബത്തിന് ഇന്ന് നമ്മുടെ പ്രാർത്ഥനയും സഹായവും വളരെ ആവശ്യമാണ്. ഈ കുടുംബത്തെ നമുക്ക് സമർപ്പിക്കാം. നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യാം.